ഒടുവിൽ കുമ്പളയിലെ P W D guest house കെട്ടിടത്തിന് ശാപമോക്ഷമായി. കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം പഴകി ദ്രവിച്ച് അപകട ഭീഷണി ഉയർത്തിയിരുന്ന രണ്ട് കെട്ടിടങ്ങളും അധികൃതർ പൊളിച്ചുമാറ്റി. This news sponsored by
Boby Chemmanur International Jewellers.
സ്കൂളിനടുത്ത് തകർന്നു വീണുകൊണ്ടിരിക്കുന്ന കെട്ടിടങ്ങൾ വിദ്യാർത്ഥികൾക്ക് വലിയ ഭീഷണിയായതിനാൽ പി ടി എയും അധ്യാപകരും നാട്ടുകാരും പ്രദേശത്തെ ലക്കി സ്റ്റാർ ക്ലബ്ബ് അംഗങ്ങളുമെല്ലാം വർഷങ്ങളായി ആശങ്കയിലായിരുന്നു. രണ്ട് പതിറ്റാണ്ടിലേറെയായി ഉപയോഗശൂന്യമായി കിടക്കുന്ന പി ഡബ്ല്യു ഡി ഗസ്റ്റ് ഹൗസും അനുബന്ധ കെട്ടിടവുമാണ് അല്പം വൈകിയാണെങ്കിലും ഒടുവിൽ അധികൃതർ തന്നെ ഇടപെട്ട് പൊളിച്ചു മാറ്റിയത്. സ്കൂളിലേക്ക് നേരത്തെ എത്തുന്ന വിദ്യാർത്ഥികളും ഇടവേളകളിൽ പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികളുമെല്ലാം മൈതാനത്തിന് സമീപം തകർന്നു വീണുകൊണ്ടിരുന്ന ഈ കെട്ടിടത്തിനടുത്തേക്കാണ് പോകാറുണ്ടായിരുന്നത്. ആധിയുളവാക്കുന്ന ഈ ഒരു അവസ്ഥാവിശേഷം നേരത്തെ kasaragod vision വാർത്ത ചൂണ്ടിക്കാട്ടിയിരുന്നു. പൊളിച്ചു നീക്കിയ കെട്ടിടങ്ങൾക്ക് ഏതാണ്ട് അൻപത് വർഷത്തിലേറെ പഴക്കമുണ്ട്. ഈ ഭാഗത്തെത്തുന്ന മന്ത്രിമാർക്കും മറ്റ് സർക്കാർ പ്രതിനിധികൾക്കും വിശ്രമിക്കാൻ വേണ്ടിയാണ് പണ്ട് ഈ ഗസ്റ്റ് ഹൗസ് കെട്ടിടങ്ങൾ പണിതീർത്തത്. പിന്നീട് എപ്പോഴോ പി ഡബ്ല്യു ഡി ഇവയെ ഉപേക്ഷിക്കുകയായിരുന്നു.
വർഷങ്ങളുടെ പഴക്കമുള്ള കുമ്പള ടി വി സെന്റർ അപകടാവസ്ഥയിലായിരുന്നു. ഏത് നിമിഷവും ഇത് പൊളിഞ്ഞു വീഴാനുള്ള സാഹചര്യമുണ്ടായിരുന്നു. നിരന്തരമായി എല്ലാവരും ഇത് പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടതാണ്. സ്കൂൾ കുട്ടികളും മറ്റുള്ള ഇവിടുത്തെ ആളുകളൊക്കെ ഇരുന്നു കൊണ്ടിരുന്ന ഈ സ്ഥാപനം ഈ കാ- കാലവർഷ സമയത്ത് പൊളിഞ്ഞു വീഴാനുള്ള സാഹചര്യം ഉണ്ടായതുകൊണ്ട് തന്നെ kasaragod vision ഇത് വാർത്തയാക്കിയിരുന്നു. ഇന്നിത് പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. ബഹുമാനനായ എം എൽ എയും അതുപോലെ തന്നെ പഞ്ചായത്തും ജില്ലാ പഞ്ചായത്ത് മെമ്പറുമൊക്കെ ഇവിടെ പുതിയ ടി വി സെന്ററും അതുപോലെ തന്നെ ഏഹ്, കൺവെൻഷൻ സെന്ററും സ്ഥാപിക്കണമെന്ന്, ഇത് പൊളിച്ചു മാറ്റി സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടതാണ്. kasargod പാക്കേജിൽ ഇതിന്റെ പ്രപ്പോസൽ നിലവിലുണ്ട് എന്നും കൂടി അറിയിക്കുന്നു. ഈ ഒരു ഇത് പൊളിച്ചു മാറ്റിയതിൽ ഇവിടുത്തെ എല്ലാവരും വളരെ ഹാപ്പിയാണ്.
രണ്ടായിരത്തിലേറെ കുട്ടികൾ പഠിക്കുന്ന കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും യു പി സ്കൂളിലെയും വിദ്യാർത്ഥികൾ ഏറെക്കാലമായി അപകടാവസ്ഥയിലുള്ള ഈ കെട്ടിടങ്ങൾക്കരികിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നതും ഒഴിവുവേളകളിൽ കളിച്ചുകൊണ്ടിരുന്നതും. ഇതിനിടയിൽ അപ്രതീക്ഷിതമായി മഴ പെയ്താൽ വിദ്യാർത്ഥികളെല്ലാം ഓടിക്കയറി ഈ കെട്ടിടത്തിനുള്ളിൽ നിൽക്കുന്ന സാഹചര്യവും നിലനിന്നിരുന്നു. ഇതിനെല്ലാമാണ് കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയതോടെ ഇപ്പോൾ പരിഹാരമായിരിക്കുന്നത്. ഇതിനായി കാലമേറെ കാത്തിരിക്കേണ്ടി വന്നെങ്കിലും ആവശ്യം നിറവേറിയതിന്റെ ആശ്വാസത്തിലും സന്തോഷത്തിലുമാണ് പി ടി എയും നാട്ടുകാരും. News bureau, Uppala.